Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഒരാ ഒരേക്കർ ആറ് സെൻറ്റ് സ്ഥലമാട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് nanminda പതിനാല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരേക്കർ ആറ് സെൻറ്റ് സ്ഥലമാണ്. ഏഹ് നല്ല അടിപൊളി പറമ്പാട്ടോ. ഏഹ് നര നിരന്ന് കിടക്കുന്ന നല്ല അടിപൊളി പറമ്പാണ്. പണ്ടത്തെ ഏഹ് തറവാട് പറമ്പെന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പറമ്പാണ്. ഏഹ് പിന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വയൽക്കാര പറമ്പാട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഏഹ് വയൽക്കാര പറമ്പിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഈ കാണുന്നുണ്ടല്ലേ, ഇത് വയലാട്ടോ. ഈ കാണുന്ന വയലിൻ്റെ അടുത്തുനിന്ന് ഇതുപോലെ ഒരു ഏഹ് നടന്നു പോകുന്ന ഒരു നടപ്പാത ഉണ്ട്. ആ നടപ്പാതൻ്റെ സൈഡിൽ ഇവിടെ ഇത് ചെറിയൊരു അരുവിയാട്ടോ. ചെറിയൊരു അരുവിയാണ്, ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്ന ചെറിയൊരു അരുവിയാണ്. ഏഹ് ആ അരുവിൻ്റെ സൈഡിൽ ഫുള്ള് ഇങ്ങനെ നീളത്തിൽ ഫുള്ള് കവുങ്ങ് വെച്ചിരിക്കുന്നു കേട്ടോ. അത് ഈ തെറ്റം വരെ ഉണ്ട്, ആ തെറ്റം വരെ ഫുള്ള് കവുങ്ങാണ് ഈ സ്ഥലത്തിൻ്റെ. അവിടെ നിന്ന് അങ്ങോട്ട് ഈ കാണുന്നൊരു വയലാണ്, പക്കാ വയലാണ്. ഏഹ് വയലിൻ്റെ സൈഡിൽ പിന്നെ അവിടേക്ക് ചെറിയ കരകൾ, ഇങ്ങനെ കുറച്ച് ഹൈറ്റിലുള്ള സ്ഥലങ്ങളാട്ടോ. ഈ വയലിന് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മളെ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പറമ്പാണ് കേട്ടോ. വെള്ളം കയറാത്ത പറമ്പാണ്. ഏഹ് ഞാൻ ഈ വയലിന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുക, വെള്ളം കയറുമെന്നുള്ള, വെള്ളം കയറില്ല കേട്ടോ, അങ്ങനത്തെ പറമ്പാണ്. അത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഈ ഈ പറമ്പിൻ്റെ ബാക്കിയൊരു ഭാഗത്താണ് ആ കാണുന്ന വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതൊരു പുതിയ വീടാണ്. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് നമുക്കൊരു വീട് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ അതേ ഹൈറ്റിലുള്ള ഒരു സ്ഥലമാട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ദാ ഒരു പുതിയ വീട് അതിൻ്റെ ബാക്കിൽ ഇത് അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കയറുന്ന ഏരിയ ആണെങ്കിൽ പുതിയ വീട് ഉണ്ടാക്കുന്നത് അവർ മാക്സിമം ഒഴിവാക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞത്. നല്ലൊരു അടിപൊളി പറമ്പാട്ടോ. ഇതിലേക്ക് വഴി വരുന്നത് എട്ട് ഫുട്ട് നിസാൻ സൈറ്റ് റോഡാട്ടോ. കാണുന്ന ആ സൈഡിൽ കൂടെ വരുന്നത് എട്ട് ഫുട്ട് നിസാൻ സൈറ്റ് റോഡാണ്. അതുപോലെ തന്നെ നിറച്ച് മെയിനായിട്ട് ഇപ്പോൾ ഇതിലുള്ളത് തെങ്ങുകളാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫുള്ള് തെങ്ങുകളാണുള്ളത്. തെങ്ങിൻ്റെ ഒക്കെ കോലം കാണിച്ചു കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ. ഈ തെങ്ങിൻ്റെ മുകളൊക്കെ നോക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും തേങ്ങയാണ്. കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ ഉള്ള ഇത് ഇത് ചെറിയൊരു തൈത്തെങ്ങ കേട്ടോ. തൈത്തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയിൽ ഇതാ കണ്ട ഈ ഈ തെങ്ങിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുണ്ടല്ലേ, ഇതൊരു ചെറിയ തെങ്ങ കേട്ടോ, അതാ കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൽ തേങ്ങ ഉള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ചുവന്ന മണ്ണുള്ള സൂപ്പർ പറമ്പാണ്. കുറേ തൈത്തെങ്ങളും വെച്ചിട്ടുണ്ട്. നമ്മളെ സ്ഥലം വരുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ കഷ്ണം ഇങ്ങനെ വന്നിട്ട് ആ ഭാഗത്തു നിന്ന് റൈറ്റിലേക്ക് തിരിയും കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു എൽ ഷേപ്പ് മാതിരി മേലോട്ട് കയറി പോട്ടോ. ഒരു എൽ ഷേപ്പിലാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. കുറച്ച് ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് മേലോട്ടേക്ക് സ്ഥലമുണ്ട്. ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് മാത്രമാണുള്ളത്. അത്യാവശ്യം നല്ല സൂപ്പർ പറമ്പാണ്. നമ്മൾ nanminda പതിനാല് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു ദൂരം കേട്ടോ പറയുന്നത്, ഒരു ഒരു എഴുന്നൂറ് ഒരു എഴുന്നൂറ് മീറ്റർ എണ്ണൂറ് മീറ്ററൊക്കെ ദൂരെ ഈ സ്ഥലത്തേക്കുള്ളൂ. നമ്മളെ ഈ പറമ്പിലേക്ക് ഇപ്പം താട്ട റോഡിൽ നിന്ന് പോകുന്ന അവിടെ നിന്ന് ഒരു ഒരു മുപ്പത് മീറ്റർ എട്ട് ഫൂട്ട് നിസാൻ സൈറ്റ് റോഡാട്ടോ ഉള്ളത്. ഈ കാണുന്ന പാത്രം വെച്ചില്ല, അതിൻ്റെ അവിടെ ഒരു കിണറാട്ടോ. ഒരു വയൽക്കര പറമ്പ് വ്യൂ ഉണ്ടല്ലേ, നമ്മളെ ഈ പറമ്പിൻ്റെ താഴത്തുള്ളതാണ് വയൽ. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. അതുപോലെ തന്നെ അവിടെ കണ്ടില്ലേ പോസ്റ്റ് ഉണ്ട്. കറണ്ട് എടുക്കാനൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. നല്ല വെള്ളം കേട്ടോ, കിണറ്റിലൊക്കെ നല്ല സൂപ്പർ വെള്ളമാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ പറമ്പിലേക്ക് ഇപ്പോൾ ആ റോഡ് ഓൾറെഡി അത് വരുന്നുണ്ട്. അപ്പോൾ ആ റോഡ് ഇങ്ങോട്ടാക്കിയിട്ട് ഇത് പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ട് മുറിച്ച് കൊടുക്കുന്ന പരിപാടി മാത്രം നമ്മൾ നോക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ സെറ്റപ്പും ഈ സ്ഥലം നല്ല, കാരണം എന്താ വെച്ചാൽ ചുറ്റും ഫുള്ള് വീടുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീടുണ്ടാക്കി മറച്ചു വെക്കാനും അതുപോലെ തന്നെ പ്ലോട്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നിലവിൽ ഇത് ഒരേ ഏക്കർ ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി കിണർ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിണർ കണ്ടില്ലേ, അതാ ഒരാളെ ഒരൊറ്റ ഒരാളെ ഒരാൾ നമ്മൾ കൈ പൊന്തിച്ച് നിന്നാൽ അത്ര ഇതുണ്ടാവും, അത്ര ഹൈറ്റുള്ളൂ കേട്ടോ. ഒരു രണ്ടാളെ ഹൈറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ കിണറിനൊക്കെ. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം ഉണ്ടാക്കും. മെയിനായിട്ടിപ്പം നമ്മൾ പറമ്പ് വാങ്ങുന്ന ആൾക്കാർ നോക്കുന്ന കാര്യങ്ങളാട്ടോ അത്. എന്താ വെച്ചാൽ ചെറിയൊരു കിണർ കുഴിച്ചാൽ തന്നെ നമുക്ക് വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, അതാ ആ ഇതിൻ്റെ ബാക്കിലുള്ള തൈത്തെങ്ങ് കേട്ടോ. ഈ ചെറിയ തൈത്തെങ്ങ് കണ്ടില്ലേ, ഇതിന് ഏകദേശം എൻ്റെ ഒരു ഹൈറ്റ് പോലും ഈ തൈത്തെങ്ങിനില്ല കേട്ടോ. ഈ തൈത്തെങ്ങിന് ഫുള്ള് ഇങ്ങനെ ചെറിയ തേങ്ങ ഉണ്ടാകാനുള്ള സെറ്റപ്പ് ഞാൻ കാണിച്ചു കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ കൊലച്ചിട്ടുണ്ട്. അതിൽ ഫുള്ള് ഇങ്ങനെ നല്ല ചുവന്ന തേങ്ങ ഉണ്ടാവുന്നുണ്ട്, മച്ചിങ്ങായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തൈ ഇവിടെ മാത്രമല്ല കേട്ടോ, നേരെ അവിടെ കാണുന്നില്ലേ, അവിടെ കാണുന്ന തെങ്ങിൻ്റെ മുകളിലും ഒരു രണ്ട് മൂന്ന് നാല് ഇതുപോലെ കൊലച്ചിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഈ ഇതുപോലുള്ള നല്ല പറമ്പ് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു two hundred K followers subscribers ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലൊരാൾക്ക് കേട്ടോ സബ്സ്ക്രൈബും ഫോളോ ചെയ്യുന്ന ഒരാളിൽ ഒരാൾക്ക് നമ്മൾ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് finder real എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക കേട്ടോ. ഇൻവെസ്റ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറമ്പ് വാങ്ങി മുറിച്ച് വെക്കുക, അതുപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കുന്നൊക്കെയാണ് നമ്മളെ മെയിൻ പരിപാടി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് മുറിച്ച് കൊടുക്കുന്ന അതിലാണെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ വരെ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളതിനൊരു നിശ്ചിത പെർസെൻറ്റേജ് ഇത് കൊടുത്തിട്ട് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഇനി ഒരു ലക്ഷം രൂപയാണെങ്കിൽ പോലും നിങ്ങൾക്ക് finder real എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളെ ബിസിനസ് വലു വലുതാക്കി കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഫുള്ള് റിയൽ എസ്റ്റേറ്റ് ഒരു ഏജൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ടോപ്പാണ് ഉഷാറാണെന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ നിന്നിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് വേണ്ടത്. മെയിനായിട്ട് നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് വേണ്ടത്. നമ്മളടുത്ത് ഒരുപാട് ഇപ്പം മുതലാളിമാർക്കൊക്കെ നമ്മൾ പ്ലോട്ട് ഒരുപാട് പ്ലോട്ടുകൾ നമ്മൾ വാങ്ങിക്കൊടുത്ത് മറിച്ച് വിറ്റ് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇൻവെസ്റ്റ് തേടുന്നത്. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ തെങ്ങ് കണ്ടില്ലേ, തെങ്ങ് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടതാ തെങ്ങ് കൊലച്ചെടുക്കുന്നുണ്ടല്ലേ, സോറി കേട്ടോ, ഇവിടെ ഉള്ളതാണ് ഉണ്ടോ. ഇതുപോലെ ഇവിടെ ഉള്ള അവിടെ ഉള്ള ആ കാണുന്ന ചെറിയ തൈത്തങ്ങളൊക്കെ ഇങ്ങനെ കൊലച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ കൊലച്ചിട്ടുണ്ട് കേട്ടോ. ആ തെങ്ങ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ പറമ്പ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഒരേക്കർ ആറ് സെൻറ്റ് സ്ഥലമാണ്. കോഴിക്കോട് nanminda പതിനാല് മെയിൻ റോഡിൻ്റെ മുകളിൽ എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് വില വയ്ക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നല്ല സൂപ്പർ പറമ്പാണ്. ചെറിയ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. ഒരുപാട് തെങ്ങും ഇതൊക്കെയുള്ള നല്ല സൂപ്പർ പറമ്പാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. എട്ട് ഫുട്ട് നിസ്സാരമായിട്ട് റോഡാണ് ഈ ഒരു സ്ഥലത്തിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.